ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ചിങ്ങപ്പുലരി, ചിങ്ങം 1, കേരളം കാർഷിക ദിനമായി ആചരിക്കുന്ന ദിവസമാണിന്ന്. നമുക്കിന്ന് കൃഷിയുമായി ബന്ധപ്പെട്ട കുറച്ച് പഴഞ്ചൊല്ലുകൾ പഠിച്ചാലോ? വാ, വീഡിയോയിലേക്ക് പോവാം. വിത്ത് ഗുണം 10 ഗുണം. അതായത് നല്ല വിത്തുകൾ തിരഞ്ഞെടുത്താൽ നല്ല വിളവ് ലഭിക്കുമെന്നർത്ഥം. മുളയിലറിയാം വിള. മുളച്ച വിത്ത് കരുത്തുള്ളതാണെങ്കിൽ നല്ല വിളവ് ലഭിക്കുമെന്നാണ് അർത്ഥം. വിളയുന്ന വിത്ത് മുളയിലറിയാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുള കണ്ടാലേ അറിയാൻ കഴിയും ഇത് നന്നായി വളരുന്നതാണോ എന്ന്. വിത്താഴം ചെന്നാൽ പത്തായം നിറയും. ആഴത്തിൽ വിത്ത് നട്ടാലാണ് കൂടുതൽ വിളവ് ലഭിക്കുക. നിലമറിഞ്ഞ് വിത്തിടണം. നിലത്തിന് ചേരുന്ന തരത്തിലുള്ള വിത്ത് ഉപയോഗിച്ചാലേ കൂടുതൽ വിളവ് ലഭിക്കുകയുള്ളൂ. വളമേറിയാൽ കൂമ്പടയും. ആവശ്യത്തിന് വളമിട്ടാൽ മതി, കൂടുതലായാൽ അത് വളർച്ചയെ ബാധിക്കും. പതിരില്ലാതെ കതിരില്ല. ഇത് നെൽക്കതിരിനെ ഉദ്ദേശിച്ചാണ്. എല്ലാ നെൽക്കതിരും കുറച്ച് പതിരുകൾ അഥവാ നെൽമണികളില്ലാത്ത പുറന്തോട് മാത്രമുള്ള ഭാഗം അത് കാണാറുണ്ട്. അതിനെയാണ് പതിരില്ലാതെ കതിരില്ല എന്ന് പറയുന്നത്. വിത്തെടുത്തുണ്ണരുത്. വിത്തിനായി വെച്ചിരിക്കുന്ന ഫലങ്ങൾ എടുത്ത് ഉപയോഗിച്ചാൽ അടുത്ത പ്രാവശ്യം നമുക്ക് ആ കൃഷിക്ക് വിത്തുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് വിത്തെടുത്തുണ്ണരുത്. നട്ടാലേ നേട്ടമുള്ളൂ. എന്തെങ്കിലും കൃഷി ചെയ്താൽ മാത്രമേ നമുക്ക് വിളവ് ലഭിക്കുകയുള്ളൂ. കാലത്തെ വിതച്ചാൽ നേരത്തെ കൊയ്യാം. കൃഷി അതിന്റെ യഥാർത്ഥ സമയത്ത് തന്നെ ചെയ്യണമെന്നർത്ഥം. പടുമുളയ്ക്ക് വളം വേണ്ട. കരുത്തില്ലാത്ത മുളയ്ക്ക് വളപ്രയോഗം ചെയ്തിട്ട് ഒരു കാര്യവുമില്ല. അതിൻ്റെ അകത്ത് നിന്ന് വിളവ് ലഭിക്കില്ല എന്നർത്ഥം. ഉഴുതുണ്ണുന്നവനെ തൊഴുതുണ്ണണം. അതായത് കഷ്ടപ്പെട്ട് കൃഷി ചെയ്ത് നമുക്കുള്ള ആഹാര സാധനങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണ സാധനങ്ങൾ ഒരുക്കുന്ന കർഷകനോട് നമ്മൾക്ക് എപ്പോഴും ആദരവുണ്ടാവണം. നമുക്ക് എപ്പോഴും ബഹുമാനിക്കണം അവരെ. നല്ല തെങ്ങിനു 40 മടൽ. നല്ല കരുത്തുള്ള തെങ്ങിനെ 40 മടലുകൾ ഉണ്ടാകുമെന്നാണ് പ്രമാണം. ആഴത്തിൽ ഉഴുത് അകലെ നടണം. അതായത് നല്ല ആഴത്തിൽ കൃഷിഭൂമി ഉഴുതു മറിച്ചിട്ട് അകത്തി അകത്തി വിത്തുകൾ നട്ടാലേ നല്ല വിളവ് ലഭിക്കുകയുള്ളൂ.
വർഷം പോലെ കൃഷി. ഓരോ വർഷത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ചിട്ടാണ് കൃഷി ചെയ്യേണ്ടതത്രേ. ഉടമയുടെ കണ്ണ് ഒന്നാം തരം വളം. അതായത് നട്ടു നനച്ചാൽ മാത്രം പോരാ, അതിനെ പരിപാലിക്കുകയും വേണം. അതായത് നമ്മൾ നല്ല ശ്രദ്ധ ആ വിളവിന് കൊടുത്താലേ, ആ ചെടിക്ക് കൊടുത്താലേ നല്ല വിളവ് ലഭിക്കുള്ളൂ എന്നർത്ഥം. വിത്തൊന്നിട്ടാൽ മറ്റൊന്ന് വിളയില്ല. ഒരു വിത്ത് നട്ടാൽ അതിന്റെ ഫലമാണ് ലഭിക്കുക, മറ്റൊരു വിത്തിന്റെ ഫലം അതിന് തരാനാവില്ല. ഞാറായാൽ ചോറായി. നെല്ല് നട്ട് കഴിഞ്ഞിട്ട് ഞാറുകൾ വരുന്നത് വരെ കാത്തിരിക്കണത്രേ. ഞാറായാൽ പിന്നെ പേടിക്കേണ്ട കാര്യമില്ല, അത് വിളഞ്ഞ് നെൽവിത്തുകളായിക്കോളൂ അത്രേ. നല്ല വിത്തോട് കള്ളവിത്ത് നട്ടാൽ നല്ല വിത്തും കള്ളവിത്താകും. നല്ലതിന്റെ കൂടെ ചീത്ത വിത്തുകൾ ചേർത്താൽ ചിലപ്പോൾ നല്ല വിത്തും കൂടി ചീത്തയായി പോകും. പൂട്ടുന്ന കാള എന്തിനു വിതയ്ക്കുന്ന വിത്തെറിയണം? അവനവൻ അവനവന്റേതായ ജോലികൾ മാത്രം ചെയ്താൽ മതി എന്നർത്ഥം. തിന വിതച്ചാൽ തിന കൊയ്യും, വിന വിതച്ചാൽ വിന കൊയ്യും. അതായത് നമ്മുടെ നല്ല പ്രവൃത്തികൾക്ക് നല്ലതും ചീത്ത പ്രവൃത്തികൾക്ക് ചീത്തയും ഫലം കിട്ടുമെന്നർത്ഥം. കണ്ടം വിറ്റും കാളയെ വാങ്ങുമോ? കാളയെ കണ്ടം അഥവാ നിലമുഴുന്നതിനാണല്ലോ ഉപയോഗിക്കുന്നത്. അതിനെ വാങ്ങാൻ നിലം വിറ്റിട്ട് കാര്യമില്ലല്ലോ. മണ്ണ് വിറ്റ് പൊന്നു വാങ്ങരുത്. പൊന്ന് അഥവാ സ്വർണം അല്ലെങ്കിൽ ആഭരണം ഇടാൻ മാത്രമല്ലേ ഉപയോഗിക്കുകയുള്ളൂ. എന്നാൽ മണ്ണോ, നമുക്ക് നല്ല കൃഷി ചെയ്തു കഴിഞ്ഞാൽ നല്ല വിളവ് ലഭിക്കും. നവര വിതച്ചാൽ തുവര കായ്ക്കുമോ? നവര എന്ന് പറയുന്നത് ഒരു അരിയാണ്, തുവര എന്ന് പറയുന്നത് ഒരു പയറും. അപ്പോ നവര വിതച്ചാൽ നവരയല്ലേ കായ്ക്കുകയുള്ളൂ, പയർ അതിൽ നിന്ന് കിട്ടില്ലല്ലോ. പഴഞ്ചൊല്ലുകൾ ഇഷ്ടായോ കൂട്ടുകാരെ? പണ്ട് കാലത്ത് കൃഷിയെ ആശ്രയിച്ചായിരുന്നു കേരളത്തിലുള്ള ആൾക്കാർ കൂടുതലും ജീവിച്ചിരുന്നത്. ഇപ്പോഴാ കഥയൊക്കെ മാറിയേട്ടോ. എന്നാലും പഴഞ്ചൊല്ലുകൾ ഇന്നും പ്രചാരത്തിലുണ്ട്. അപ്പൊ എല്ലാ കൂട്ടുകാരും പഠിക്കണേ. വീഡിയോ ഇഷ്ടായോ കൂട്ടുകാരെ? ഇഷ്ടായ ലൈക്ക് ചെയ്യണേ. ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോ അടുത്ത നല്ല കഥയുമായി നാളെ കാണാട്ടോ. അതുവരേക്കും ബൈ ബൈ.